ഓം വിഘ്നേശ്വരായ നമ. സർവ്വ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറി നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിന് വിഘ്നേശ്വരനെ മുടങ്ങാതെ നിത്യവും പ്രാർത്ഥിക്കുക. സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. ഈ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റം ഭാഗ്യം യോഗമാകുന്നത് ആർക്കൊക്കെ? രാശിമാറ്റം മൂലം ശനി പൂരിട്ടാതി നക്ഷത്രത്തിലേക്ക് മാറുകയും ആയതിനാൽ തന്നെ ഈ രണ്ട് ഗ്രഹങ്ങൾക്കും നക്ഷത്രമാറ്റം സംഭവിക്കാൻ മൂന്ന് രാശിക്കാർക്കാണ് ഈ മാറ്റം മൂലം നേട്ടങ്ങൾ സംഭവിക്കുക. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തികപരമായി പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചയായിരിക്കും. കടങ്ങൾ മുഴുവനായി നിങ്ങൾക്ക് വീട്ടാൻ സാധിക്കും. ഈ രാശിക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും പുതിയ തൊഴിൽ അവസരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താനും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. കുടുംബത്തിൻ്റെ പിന്തുണ ഉണ്ടാകുന്നതോടുകൂടി കരിയറിൽ സ്വാഭാവികമായ മാറ്റങ്ങൾ വരുത്താനും അതുവഴി പുതിയ ബിസിനസ് ചെയ്യുന്നതും ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. പുതിയ സ്ഥലം, വാഹനം എന്നിവ വാങ്ങാൻ യോഗം ഉണ്ടാകും. ജീവിതത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു ആഴ്ചയായിരിക്കും നിങ്ങൾക്കിത്. കർക്കിടകം രാശിക്കാർക്ക് ഈ കാലയളവിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതോടുകൂടി ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും വാഹനം, വീട് എന്നിവ വാങ്ങാൻ യോഗമുണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. ജീവിതത്തിൽ ജീവിതത്തിൽ നിലനിന്ന് പോന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിക്കുകയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ ലാഭമുണ്ടാക്കാൻ സാധിക്കുകയും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുകയും ചെയ്യും. ഈ രാശിക്കാർക്ക് വിവാഹയോഗം ഉണ്ടാകുന്നതോടുകൂടി കാര്യങ്ങൾ മാറി മറിയാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുകയും ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതയും ഈ ആഴ്ച കാണുന്നുണ്ട്. ധനുരാശിക്കാർക്കാകട്ടെ പൊതുവെ ശുഭകരമായ ദിനങ്ങളായിരിക്കും മുൻപോട്ട് വരിക. ഈ കാലയളവിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതോടുകൂടി ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ് തുടങ്ങുന്നതോടുകൂടി മികച്ച ലാഭം വരുന്ന ഒരു ആഴ്ചയായിരിക്കും ഇത്. ബിസിനസ് വ്യാപിപ്പിക്കാൻ കഴിയുകയും സാമ്പത്തിക പ്രതിസന്ധി മാറി നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടി. ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശിക്കുന്നതോടുകൂടി നിങ്ങൾക്കുദ്ദേശിച്ച രീതിയിൽ സന്തോഷകരമായ രീതിയിൽ ജോലി ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാർക്ക് മേലധികാരികളുടെ പ്രശംസ കിട്ടാനുള്ള ദിവസങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ വാഹനം മാറ്റി മേടിക്കാൻ സാധിക്കും. മറ്റ് ബിസിനസ് കണ്ടെത്തലുകളും പുതിയ പ്രമോഷനുകളും തേടിയെത്തുന്ന ഒരു ദിവസങ്ങൾ കൂടിയായിരിക്കും വരുന്ന ആഴ്ചയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും. ജ്യോതിഷപ്രകാരം മാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. ആയതിനാൽ തന്നെ ഓരോ നാളുകാർക്കും ഓരോ രാശിയിൽപ്പെട്ട നാളുകാർക്കും ഫലങ്ങൾ വ്യത്യസ്തമായിട്ടായിരിക്കും വന്നു ചേരുക. നിങ്ങൾക്ക് ശുഭകരമായ ദിവസങ്ങൾ ആയിരിക്കട്ടെ വരും ആഴ്ചയിലെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.